അറിവും ശാസ്ത്രവും വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും അന്ധവിശ്വാസങ്ങളും ദുർമന്ത്രവാദങ്ങളും മനുഷ്യജീവിതത്തിൽ വരുത്തുന്ന ദുരന്തങ്ങളുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് Palakkad ദാരുണ സംഭവം നടന്നു. ദുർമന്ത്രവാദ ക്രിയകൾക്ക് ശേഷം പരിഹാര കർമ്മങ്ങൾക്കായി പുഴയിലിറങ്ങിയ മന്ത്രവാദിയും അദ്ദേഹത്തിന്റെ സഹായം തേടിയെത്തിയ യുവരാജും മുങ്ങി മരിച്ചു. ഈ സംഭവം കേവലം ഒരു അപകട മരണമായി മാത്രം ഒതുങ്ങുന്നില്ല. സമൂഹത്തിൽ ഇപ്പോഴും വേരൂന്നി കിടക്കുന്ന അന്ധവിശ്വാസങ്ങളെയും ചൂഷണങ്ങളെയും ഇത് തുറന്നു കാട്ടുന്നു. Palakkad സ്വദേശിയായ ഹസൻ മുഹമ്മദ്, കോയമ്പത്തൂർ സ്വദേശിയായ യുവരാജ് എന്നിവരാണ് ദുരന്തത്തിൽപ്പെട്ടത്. കൊഴിഞ്ഞാമ്പാറയിലെ കുലുക്കപ്പാറ പുഴയിലാണ് ഈ സംഭവം നടന്നത്. തൊഴിൽപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയാണ് യുവരാജും കുടുംബവും ഹസൻ മുഹമ്മദിനെ സമീപിച്ചത്. കോയമ്പത്തൂരിൽ നിന്ന് യുവരാജിന്റെ അമ്മയും സഹോദരി ഭർത്താവും ഉൾപ്പെടെ നാലു പേരാണ് ഹസൻ മുഹമ്മദിന്റെ അടുത്ത് മന്ത്രവാദ സഹായം തേടിയെത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച ഹസൻ മുഹമ്മദിനെ കണ്ടപ്പോൾ ഒരാഴ്ച കഴിഞ്ഞെത്താൻ ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് രാവിലെ പത്ത് മുപ്പതോടെ യുവരാജും കുടുംബവും കുഴിഞ്ഞമ്പാറയിലെത്തി. ഹസൻ മുഹമ്മദിന്റെ വീട്ടിൽ ദുർമന്ത്രവാദ ക്രിയകൾ പൂർത്തിയാക്കിയ ശേഷം യുവരാജിനെ ബാധിച്ച ദോഷങ്ങൾ പൂർണ്ണമായി മാറുന്നതിനായി പുഴയിലിറങ്ങി കുളിക്കാനും പ്രത്യേക കർമ്മങ്ങൾ ചെയ്യാനും ഹസൻ മുഹമ്മദ് നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശത്തെ തുടർന്ന് ഹസൻ മുഹമ്മദും യുവരാജും പുഴയിൽ ഇറങ്ങുകയായിരുന്നു. എന്നാൽ പുഴയുടെ ആഴവും ഒഴുക്കും അറിയാതെ നടത്തിയ കർമ്മങ്ങൾക്കിടെ ഇരുവരും അപകടത്തിൽപ്പെട്ടതാകാം മരണകാരണമെന്നും സംശയിക്കുന്നു. ഒഴുക്കിൽപ്പെട്ട ഇരുവരും പുഴയിൽ മുങ്ങി മരിച്ചു. നാട്ടുകാരും പോലീസും ചേർന്നുള്ള തിരച്ചിൽ ഏറെ സമയമെടുത്താണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ മരണകാരണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്ന് പോലീസ് അറിയിക്കുകയുണ്ടായി. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. വിദ്യാഭ്യാസവും സാമ്പത്തിക ഭദ്രതയും വർദ്ധിച്ച ഈ കാലഘട്ടത്തിലും ദുർമന്ത്രവാദവും അന്ധവിശ്വാസങ്ങളും സമൂഹത്തിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. തൊഴിലില്ലായ്മ, സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗങ്ങൾ, കുടുംബകലഹങ്ങൾ തുടങ്ങിയ മനുഷ്യരുടെ ജീവിതത്തിൽ നിസ്സഹായത ഉണ്ടാകുമ്പോൾ പലരും അശാസ്ത്രീയമായ മാർഗങ്ങളിലേക്ക് തിരിയാൻ നിർബന്ധിതരാകുന്നു. ഈ അവസ്ഥ മുതലെടുത്താണ് മന്ത്രവാദികളും ആൾദൈവങ്ങളും വളരുന്നത്. യുവരാജിന്റെ കുടുംബം ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയാണ് എത്തിയതെന്നത് ഈ യാഥാർത്ഥ്യത്തിന് അടിവരയിടുന്നു. ദുർമന്ത്രവാദത്തിന്റെ പേരിൽ സ്ത്രീകളെയും കുട്ടികളെയും ചൂഷണം ചെയ്യുന്നതും അക്രമാസക്തമായ ആചാരങ്ങൾ നടത്തുന്നതും ചിലപ്പോൾ കൊലപാതകങ്ങൾ പോലും നടക്കുന്നതും കേരളത്തിൽ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുൻപ് നടന്ന നരബലി സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒന്നാണ്. സാക്ഷരതാ കേരളത്തിലും അന്ധവിശ്വാസങ്ങൾ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നുവെന്ന് ഇത്തരം സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അന്ധവിശ്വാസങ്ങളെയും ദുർമന്ത്രവാദങ്ങളെയും തടയുന്നതിനുള്ള നിയമനിർമ്മാണത്തിന്റെ ആവശ്യകത ഈ സംഭവം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നു. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ ശക്തമായ നിയമം കൊണ്ടുവരണമെന്ന് വർഷങ്ങളായി വിവിധ സാമൂഹിക സംഘടനകളും പ്രബുദ്ധ സമൂഹം ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ വിഷയത്തിൽ ചർച്ചകൾ സജീവമാകുന്നത്. എന്നാൽ ഒരു നിയമം നിർമ്മിക്കുന്നതിലുള്ള തടസ്സങ്ങൾ പലപ്പോഴും നിയമനിർമ്മാണ പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നു. മതവിശ്വാസങ്ങളെയും ആചാരങ്ങളെയും വ്രണപ്പെടുത്തുന്നു എന്ന വാദം പലപ്പോഴും നിയമനിർമ്മാണത്തിലുള്ള തടസ്സമായി ഉയർന്നു വരാറുണ്ട്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിയമം കൊണ്ടുവരുന്നതിനേക്കാൾ പ്രധാനം സമൂഹത്തിൽ ശാസ്ത്രീയമായ അവബോധം വളർത്തുകയാണ്. സ്കൂൾ തലത്തിൽ തന്നെ ശാസ്ത്രചിന്തയും യുക്തിബോധവും വളർത്തുന്ന വിദ്യാഭ്യാസ രീതികൾ പ്രോത്സാഹിപ്പിക്കണം. മാധ്യമങ്ങൾ അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾക്ക് നൽകുന്ന പ്രചാരണം കുറയ്ക്കാൻ ശ്രമിക്കണം. സർക്കാരും സന്നദ്ധ സംഘടനകളും അന്ധവിശ്വാസങ്ങൾക്കെതിരെ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഈ ദുരന്തം ഹസൻ മുഹമ്മദിന്റെയും യുവരാജിന്റെയും കുടുംബങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഹസൻ മുഹമ്മദിന്റെ അടുത്തെത്തിയ യുവരാജിന്റെ കുടുംബത്തിന് തങ്ങളുടെ പ്രിയപ്പെട്ടവനെയാണ് നഷ്ടമായത്. തൊഴിലില്ലായ്മ എന്ന സാമൂഹിക പ്രശ്നത്തിന് പരിഹാരം തേടിയപ്പോഴാണ് ഈ ദുരന്തത്തിൽ കലാശിച്ചതെന്നതും ഏറെ വേദനാജനകമാണ്. മന്ത്രവാദിയുടെ കഴിവുകൾ അന്ധമായി വിശ്വസിക്കുകയും അശാസ്ത്രീയമായ മാർഗങ്ങളിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്തതാണ് ഈ ദുരന്തത്തിന്റെ പ്രധാന കാരണം. പുഴയുടെ ആഴം എത്രയാണെന്നോ ഒഴുക്ക് എത്രത്തോളം ഉണ്ടെന്നോ ചിന്തിക്കാൻ പോലും അവർ തയ്യാറായില്ല. ഇത് അന്ധമായ വിശ്വാസത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Palakkad നടന്ന ഈ സംഭവം അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ ഇപ്പോൾ എത്രത്തോളം സജീവമാണെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. നിയമനിർമ്മാണത്തിലൂടെ മാത്രം ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കില്ല. ശാസ്ത്രീയ അവബോധം വളർത്തുന്നതിലൂടെയും സാമൂഹിക പ്രശ്നങ്ങൾക്ക് ശരിയായ മാർഗത്തിലൂടെയും പരിഹാരം കാണാൻ ജനങ്ങളെ സഹായിക്കുന്നതിലൂടെ മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയൂ. യുവരാജിന്റെയും ഹസൻ മുഹമ്മദിന്റെയും മരണം അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിന് ഒരു മുന്നറിയിപ്പായും കണക്കാക്കാം.